ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ണിമാങ്ങ ഉപ്പിലിടുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലെങ്ത് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾക്ക് കയ്യെത്തി പറിക്കാൻ കണക്കി നിൽക്കുന്ന കുറച്ച് മാങ്ങകളേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഞങ്ങൾ ഉപ്പിലിടുന്ന സമയത്ത് ഒത്തിരി ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതിന്ന് വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് കുറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പെട്ടിയിൽ ഇത്രയും മാങ്ങ എടുക്കുന്നുള്ളൂ, വളരെ കുറച്ചാണ് ഇട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല ഞങ്ങളുടെ ഭരണി അങ്ങ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഏറ്റവും നല്ലത് എപ്പോഴും കണ്ണിമാങ്ങ ഉപ്പിലിട്ട് അച്ചാറിട്ട് വെക്കാൻ ഭരണിയല്ലേ നല്ലത്. അപ്പോൾ ഭരണി ഇല്ലാത്ത കാരണം ഞാനിന്ന് ഈ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളൂ. പണ്ട് ഇതൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തു തന്നുകൊണ്ടിരുന്ന അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മയ്ക്കിപ്പോൾ പഴയതുപോലൊന്നും വയ്യാത്ത കാരണം പിന്നെ അമ്മമ്മയുടെ കൂടെ നിന്ന് ഇതൊക്കെ കണ്ട് അറിയാന്നുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഇതൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ നമ്മുടെ ഞെട്ടോടുകൂടിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഞെട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ഇരിക്കുന്നത്. അതിൻ്റെ ആ ഒരു കറയുണ്ട്. അപ്പോൾ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അച്ചാറിന് വലിയ ഗുണവും ഒന്നും കാണൂല. അപ്പോൾ അതില്ലാതെ തന്നെ എടുക്കണം. പിന്നെ തറയിൽ വീണത്, തല്ലിയത്, ചതഞ്ഞത്, പൊട്ടിയത് ഇതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിരിക്കുന്ന കാരണം ഒറ്റക്കൈ കൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോസൊക്കെ എടുക്കുന്നത്. അതിൻ്റേതായ കുറച്ച് കഷ്ടപ്പാടുകൾ കാണാനും പറ്റും. അപ്പം എനിക്ക് കുറച്ച് വലിപ്പമുള്ള മാങ്ങയാണ് കേട്ടോ അച്ചാറിൽ കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അപ്പം ഞാനിവിടെ എല്ലാ മാങ്ങയും ഇത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ചെടുക്കാം. സാധാരണ പണ്ട് വീട്ടിൽ ചെയ്യുമ്പോഴത്തേനും നല്ല വൃത്തിയുള്ള ഒരു തുണി വിരിച്ചിട്ട് അതിൽ ഈ മാങ്ങേനെ ഇട്ട് വെയിലൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിൽ കൊള്ളിച്ചെടുക്കുമ്പോഴത്തേനും എല്ലാ വെള്ളവും വറ്റിയിട്ടുണ്ടായിരിക്കും. ഇതിപ്പം ഞാൻ ഓരോന്നെടുത്ത് ഇങ്ങനെ ഉണ എന്താ തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ പാടുള്ളത്. അപ്പം അങ്ങനെ എല്ലാം കഴുകി തുടച്ചിങ്ങനെ എടുക്കുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ ഞാൻ കുപ്പിയൊക്കെ കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശമെങ്കിലും ഉണ്ടെങ്കിൽ ഇത് അധിക നാൾ ഇരിക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ചീത്തയായിപ്പോൾ. അപ്പം എന്തായാലും കുറച്ച് കൂടുതൽ കണ്ണിമാങ്ങ അച്ചാറിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയൊക്കെ വരുമ്പോൾ തിരിച്ച് ജോലിക്ക് പോകുന്ന സമയത്ത് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ അതിനെന്തായാലും ഭരണി തന്നെ വേണം. അപ്പം ഞാനൊരു ഭരണി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഇടയ്ക്ക് ഇവിടെ വീടിൻ്റെ അടുത്ത് ഭരണി ഉണ്ടായിരുന്നു, പക്ഷെ അത് നല്ല വിലയായിരുന്നു കേട്ടോ. ഞാൻ അതിനേക്കാളും വില കുറവിലാണ് കഴിഞ്ഞ വർഷം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മേടിക്കുന്നില്ല. ഇനി എന്നാലും സിറ്റിയിലോട്ട് പോകുന്ന സമയത്ത് ഭരണി മേടിച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ മാങ്ങ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് തൽക്കാലത്തേക്ക് ഈ ഒരു കുപ്പിയിലാണ് കേട്ടോ ഇട്ട് വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഇതാ നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പുറത്ത് കുറച്ചും കൂടെ മാങ്ങ ഇട്ട് കൊടുത്ത് അങ്ങനെ നമുക്കിതൊരു കംപ്ലീറ്റ് ലെയറാക്കി ഇങ്ങ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് എല്ലാ ദിവസവും ഇതിനെ ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. ഒരു എട്ട് പത്ത് ദിവസം ആകുമ്പോൾ തന്നെ നമ്മുടെ മാങ്ങ ഏകദേശം സെറ്റായിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കെടുത്ത് അച്ചാറിട്ട് വെക്കാം കേട്ടോ. പിന്നെ അച്ചാറിടുന്ന സമയത്തും കുറേ കാര്യങ്ങളുണ്ട്, നല്ലെണ്ണ തന്നെ വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാ മാങ്ങയും ഞാനിത് സെറ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറമേയും കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പെല്ലാം താഴോട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഒരു സമയം ഇതിനെ ഒന്ന് നല്ലോണം കുലുക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ മാങ്ങ സെറ്റായിട്ട് വരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ ഒരു ഇവിടെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഒരു മൂന്ന് ദിവസത്തിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്നും കുലുക്കി കുലുക്കി ഇപ്പം തന്നെ മാങ്ങകളൊക്കെ ഏകദേശം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി ആ ഒരു വലിയ രണ്ട് മൂന്ന് മാങ്ങകളേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊരു എട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടെടുത്ത് അച്ചാറിടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണുന്നവരെ ബൈ.